നീ എന്നെ കണ്ട എന്തിനാ ഓടുന്നത്? നീ തല്ലൂടല്ലേ വന്ന് നിൽക്കണ? വാ തല്ലൂട്, വാ വാടാ. പോണ കുട്ടാപ്പി, എൻ്റെ പൊന്നിന് തല്ലാൻ വന്ന ചെക്കൻ. ആ കുട്ടാപ്പിമാ, നമ്മുടെ സ്വത്തിന് തല്ലിയടാ കുട്ടാപ്പു. എൻ്റെ കുട്ടാപ്പി ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് ഗേൾ അല്ലേ, ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. ആ എൻ്റെ കുട്ടാപ്പി ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. ഇതേ ഒരു ഗുഡ് ഗേൾ പോകുന്നു, ഗുഡ് ഗേൾ. എല്ലാം ഗുഡ് ബോയ് ആണ്. ആകെ 2-3 ഗുഡ് ഗേളേ ഉള്ളൂ. പെൺകുട്ടികൾ 3 എണ്ണം, ബാക്കിയൊക്കെ ചെക്കന്മാർ. എൻ്റെ അടി മുത്ത, എൻ്റെ പൊന്നിനെ അടിക്കാൻ വന്നടാ മിന്നു ചെക്കൻ. മിന്നു ചെക്കൻ മുങ്ങി. മിന്നു ഇവിടെ വാ. എൻ്റെ കുട്ടാപ്പിനെ നീ തല്ലാൻ പോയാ? ഡാ ഡാ ഇവിടെ വാ. എന്തിനു കുട്ടാപ്പിനെ തല്ലാൻ പോയത്? ഇവിടെ വാടാ, ഇവിടെ വാടാ. എവിടേക്കാ നീ പോകുന്നത്? ഇവിടെ മുങ്ങണ കണ്ടാവേ. ഇവിടെ ചെക്ക കൂട്ടിനെ പോയി തല്ലാൻ നിൽക്കണ. പോയി കിടക്കണ നോക്ക്. കണ്ണടിക്കണ്ട നീ, നിന്നെ സൂപ്പാക്കും ഞാൻ കേട്ടാ കേട്ടാ. ആ നേരം വെളുത്താ തുടങ്ങും നിങ്ങളുടെ തല്ലുകൂടല്. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇറങ്ങി വാടാ. ഇവിടെ ഇറങ്ങിയാലല്ലേ പറഞ്ഞേ? പോയിട്ട് ഇത്ര മുഖത്തോടെ മുഖം നോക്കി ഇത്ര കുട്ടാപ്പിനെ ഇറക്കി വിട്ടാണ്ടല്ലോ നിന്നെ സൂപ്പാക്കും അവൻ, അടിച്ച് ചമ്മന്തിയാക്കി വെക്കും. ഓ കുഞ്ഞുമണി, അച്ചോടി എന്റെ സ്വത്ത് വാങ്ങാൻ പോവേണാ? വാലാട്ടുണ്ടോ പോയി. കുഞ്ഞുമണിയെ, നിന്റെ വാലിലിപ്പോ ഒരു കടി ഇട്ടു. കുഞ്ഞുമണി, അയ്യോ എന്റെ കുഞ്ഞുമണിക്ക് എന്ത് പറ്റി? കുഞ്ഞുമണിക്ക് എന്ത് പറ്റിയാടാ? ഒന്നും പറ്റിയില്ല. അവിടെ തക്കട ചക്ക, അവിടെ തക്കട ചക്കട കള്ള, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, നിനക്ക് ആ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ എന്താടി എന്താടി പെണ്ണേ? ആ ഒരു പെണ്ണേ, ചൂട് കൂടിയപ്പോൾ എൻ്റെ കുട്ടീൻ്റെ മേത്തെ രോമൊക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഒന്നും ഇല്ലാണ്ടായി. എന്താടി പെണ്ണേ, എന്താണ് അവിടെ കിടന്ന് വായടിച്ചുകൊണ്ടിരിക്കുന്നത്? ഇറങ്ങി വാ, ഇറങ്ങി വാ. നീ നിന്റെ കുട്ടിക്ക് പോയി പാല് കൊടുക്ക് പോ. ബോഡി കണ്ണടിച്ചുകൊണ്ട് കിടക്കില്ലേ ബോഡി. ആ മിന്നുമാ, മിന്നുമാ, നിന്നെ ഞാൻ സ്നേഹിക്കടയേക്കാം. അവിടെ ഒരാൾ വൗ വൗ പറയുന്നുണ്ട്. എന്താണ് മോനെ? എന്താടി എന്തടി പെണ്ണേ? അണ്ടടി പെണ്ണേ, ഉമ്മയുടെ പൊന്നാണ് നീ. ഓ എന്ത് മോനെ, ഉമ്മ ഇപ്പം അടച്ചല്ലേ ഉള്ളൂ. നൈറ്റ് ഡ്യൂട്ടി നിന്റെ കഴിഞ്ഞില്ലേ, ഇനി ബാക്കി അവരിന്റെയാണ്. കുറച്ച് കഴിഞ്ഞ് തുറന്നോട്ടെ കേട്ടാ. എന്താടി നിനക്ക് വേണ്ടേ? ഇത് കുട്ടാപ്പിന്റെ അനിയത്തിയാണ്, കുട്ടാപ്പിന്റെ. ഓ എന്താണ് പൊന്നെ? എന്താണ് മോനെ? ഓ നമ്മടെ സ്വത്തേ, നമ്മടെ സ്വത്തേ, ബടി ബടി. ഇതുണ്ടോ നമ്മുടെ മിന്നും കുട്ടാപ്പിയും കൂടെ ഞാനൊരു വഴക്കിന്റെ കാര്യം പറഞ്ഞു, തല്ലി. അതിലുണ്ടായ മുറിയാണ് ഇതേ ഉണങ്ങി കണ്ടോ. കുറച്ച് മരുന്നൊക്കെ കഴിക്കേണ്ടി വന്നു. എന്താ വെച്ചാൽ അവന്റെ പല്ലാണല്ലോ തട്ടിയത്. ബബ്ലു, കുഞ്ഞുമണി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ബബ്ലു ബബ്ലു ഇവിടെ വാടി. എന്താണ് ചെക്ക? ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ പിങ്ക് മൂക്ക. ഓ നമ്മുടെ മിന്നു ഇവിടെ വന്നിട്ട് നിന്നിട്ട് തല്ലുകൂടാൻ വേണ്ടി ഇവിടെ നിൽക്കുമല്ലോ. അപ്പം വിളിക്കും എന്നെ, മൗ സിഗ്നൽ തരും. അത് വിളിക്കണേക്കണേ മൗ. എങ്ങനെ പൊന്നെ വിളിക്കുക? മൗ മോ ഇവിടെ എന്നെ തല്ലാൻ വന്നിട്ടുണ്ട് എന്ന്. എടി പെണ്ണേ, എന്താണത്? സൗണ്ടിന് എന്ത് പറ്റിയടി മോളെ? അടി മോളെ, അടി മോളെ, സൗണ്ടിന് എന്താ പറ്റിയത്? ഓരോ ഒരുമ അമ്മനെ നോക്കടാ. ഹായ്, വില്ലൻ ലുക്കാണ് ഇവൻ, വില്ലൻ ലുക്ക്. ഓരോ ബബുലു മാമ ഒക്കെ കഴിച്ച് വയറ് നിറഞ്ഞിട്ടൊന്ന് കിടക്കുവാണ്. എന്താണ്ടി ചെക്ക? ഞാൻ ഇവിറ്റങ്ങളെ എന്താ പറയുക, ചെക്ക പെണ്ണേ എന്നൊക്കെ വിളിക്കും. നമുക്ക് എന്താ പറയുക, സ്നേഹമൊക്കെ കൂടില്ലേ, അപ്പം എടീന്ന് ഞാൻ കൂടുതലും വിളിക്കുന്നു. അല്ലടി അല്ലടി ചെക്ക, നമ്മുടെ ചക്കര കുട്ടികളാണ്. എവിടേക്കാടാ എവിടേക്കാടാ വാലു ആട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay friends, bye. ദേ അവൻ കാലുകൊണ്ട് ബൈ പറയുന്നുണ്ട്, ചൊറിഞ്ഞിട്ട് മാന്തിക്കൊണ്ടിരിക്കുക അവൻ. അപ്പോൾ ഓക്കെ അല്ലേ ഒരുമാ? ഓക്കെ കുട്ടിയെ പേര് ബൈ പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ് ബൈ. ഒരു ബായും പറഞ്ഞേ, എമ്മേന്ന് വിളിക്കേ ഡോ. അവിടെ കഴിച്ചിട്ട് ക്ലീനിങ്ങിലാണ്. ആ ശരി, അപ്പോൾ എല്ലാവർക്കും ഒരു bye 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 പറഞ്ഞേ മുത്തേ, ബൈ പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ് ബൈ. ഓക്കേടാ ഓക്കേടാ ഓക്കേടാ. അമ്മ കുറച്ച് കഴിഞ്ഞ് തുറന്നു വിടാം കേട്ടാ. Okay okay. ഓ എന്റെ കൈ ഇപ്പോൾ പൊട്ടും ഇങ്ങനെ സ്നേഹിച്ചാൾ. ആയ് വായാടി ചെക്കണ, വായാടി ചെക്കൻ. ഇജ്ജ് വാടി. ഓക്കെ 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 ഓക്കെ, ബാ ബാ. അമ്മന്റെ കൈ വേനിക്കണ മോനെ, അമ്മ കുറച്ച് കഴിഞ്ഞ് തുറന്നു വിടാം കേട്ടാ. അമ്മ കുറച്ച് കഴിഞ്ഞ് തുറന്നു വിടാം കേട്ടാ. ഓക്കെ, ബാ ബാ ബാ, ഇങ്ങോട്ട് വാ, ഞാൻ തുറന്നെങ്കി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മിന്നുവിനെ തല്ലാൻ പറയാണ്. കുറച്ച് കഴിഞ്ഞിട്ടൊരു അടി കൊടുക്കാം കേട്ടോ മിന്നുവിനെ. കച്ചില്ലടി മുത്തേ, കച്ചില്ലടി പൊന്നെ, അച്ചടി നമ്മടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്. മിന്നുവിന് ഉമ്മ കുറച്ച് കഴിഞ്ഞ് ഒരു തല്ല് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇനി തല്ലുകൂടാൻ വന്നാലേ. ഓക്കെ ഓക്കെ. കുഞ്ഞുമണി എവിടേക്കാ?